എല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്. നിങ്ങൾ എത്ര പേര് കടമക്കുഴി എന്ന കൊച്ചു ഗ്രാമം സന്ദർശിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പലപ്പോഴും അവിടെ പോയിട്ടുണ്ട്. കടമക്കുഴി സന്ദർശിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സാമാന്യം ഭേദപ്പെട്ട, സാമാന്യം ഫേമസ് ആയിട്ടുള്ള ഒരു കള്ള് ഷാപ്പുണ്ട്, കടമക്കുടി കള്ള് ഷാപ്പ്. നല്ല കറികളും നല്ല ശുദ്ധമായ കള്ളും ഒക്കെ കിട്ടുമെന്നാണ് വൈപ്പ്. പക്ഷേ എനിക്കത്രയ്ക്ക് ഇമ്പ്രഷനായില്ല. രണ്ട് തവണ പോയി, കൊള്ളാം എന്ന് മാത്രമേ ഉള്ളൂ. ഈ കടമക്കുഴി എന്ന് പറയുന്നത് ഈ കള്ള് ഷാപ്പ് അത്ര മെച്ചമില്ലെങ്കിലും അവിടുത്തെ ജനങ്ങൾ വളരെ നല്ല ജനങ്ങളാണ്. Simple folks. ഞാൻ പറഞ്ഞൊരു തീരദേശ ഗ്രാമമാണ്, ഏതാണ്ട് കുട്ടനാട് പോലെ ഇരിക്കും. ഒത്തിരി ഓപ്പൺ വയലുകളും വെള്ളവും, I mean, it's a beautiful place, very beautiful place. അവിടുത്തെ ജനങ്ങളും അതുപോലെ തന്നെ വളരെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ. അതിനു പറ്റിയ ഒരു വികാരിയച്ഛനാണ് അവർക്ക് കിട്ടിയിരുന്നത്, ഫാദർ അഗസ്റ്റിൻ വട്ടോലി. ദീർഘകാലമായിട്ട് അദ്ദേഹം അവിടെ വികാരിയായിരുന്നു. വട്ടോലി അച്ഛൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളിമയുടെ, നമ്മുടെ കേരള വൈദിക ഗണത്തിലെ ഒരു എളിമയുടെ പര്യായമാണ്. ഒരു സിമ്പിൾ മനുഷ്യൻ, a simple humble human being. Now അദ്ദേഹം അവിടുത്തെ വികാരിയായിരുന്നു ഞാൻ പറഞ്ഞ പോലെ. പക്ഷേ അദ്ദേഹം വികാരി സ്ഥാനം രാജിവെച്ചു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം തൽക്കാലം കുർബാന അർപ്പിക്കുന്നതിൽ നിന്നും രാജി, ഒഴിവ് ചോദിച്ചിരിക്കുകയാണ് ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ വഴി ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയോട്. അദ്ദേഹം അതിന് പറയുന്ന കാരണം ഇതാണ്, വെരി സിമ്പിൾ. ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ ജനങ്ങൾ 100% അവിടുത്തെ ജനങ്ങൾ എറണാകുളത്തെ രീതിയായ ജനാഭിമുഖ കുർബാന കാക്ഷിക്കുന്നവരാണ്. മറ്റൊരു തരത്തിലുള്ള കുർബാന എന്ന് പറയുന്നത് അവർ കേട്ടിട്ട് പോലുമില്ല. അങ്ങനെ സമാധാനമായി പോരുന്ന ആ പള്ളിയിൽ ഈയിടെ ഒരു കുടുംബം, ഒരു വ്യക്തി അൾത്താരാഭിമുഖ കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം അതിന് തയ്യാറായില്ല. രണ്ട് കുർബാന ഒരു വേദിയിൽ രണ്ട് വിളമ്പ്, അതിനദ്ദേഹം തയ്യാറായില്ല. അതുകൊണ്ട് അതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം രാജിവെച്ചു. ഞാൻ അദ്ദേഹത്തോട് 100% യോജിക്കുന്നു. എൻ്റെ നിലപാട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെയും. ഞാൻ ഈ പേജിൽ കൂടി പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു സിനഡ് കുർബാന അനുവദിച്ചു കഴിഞ്ഞാൽ അതൊരു അണക്കെട്ട് തുറക്കുന്ന പോലെയായിരിക്കും, അത് ഒട്ടകത്തിന് നിൽക്കാൻ ഇടം കൊടുക്കുന്ന പോലെയായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ഞരണ്ടി ഞരണ്ടി അവർ നമ്മുടെ സമൂഹത്തിൽ ഈ കൽദായ വിഷം പരത്തും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ കടമക്കുഴി പള്ളിയിൽ കൽദായ രോഗമുള്ള ഒരു മനുഷ്യനുമില്ല. ഏതോ ഒരു മനുഷ്യനെ കുത്തിത്തിരിപ്പുണ്ടാക്കുവാൻ വേണ്ടി മാത്രം ഈ കൽദായർ തള്ളിവിട്ടിരിക്കുന്നതാണ്. അല്ലാതെ അവിടുത്തെ ലോക്കൽസ് ഒരു മനുഷ്യനും ഒരു വ്യക്തിയും അത് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ നമ്മുടെ ഇദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. ഇതുപോലെ എത്രയോ വൈദികർ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. കാരണം പല പള്ളികളിലും 2ഉം 3ഉം 5ഉം 3.5 കുർബാനക്കാർ മാത്രമേ വരുന്നുള്ളൂ.
10, 15 മാക്സിമം. അത് അച്ഛന്മാർക്കൊരു ബർഡനാണ്. പിന്നെ അവർ വാക്ക് കൊടുത്തുകൊണ്ട് അവർ അർപ്പിക്കുന്നു. പിന്നെ വട്ടോലി അച്ഛനെ പോലെ തന്റെ ഇടത്തോടു കൂടിയുള്ള ഒരു നിലപാടെടുക്കുവാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ സഭാ നേതൃത്വം മനസ്സിലാക്കണം. വട്ടോലി അച്ഛൻ ഒരു പ്രതീകം മാത്രമാണ്, പ്രതീകം മാത്രമാണ്. നമ്മുടെ എറണാകുളത്ത് വൈദികരുടെ മനസ്സിൽ കൂടിയും ഹൃദയത്തിൽ കൂടിയും കടന്നു പോകുന്ന ആ വികാരങ്ങൾ ഇദ്ദേഹത്തിൽ കൂടി, ഈ വട്ടോലി അച്ഛനിൽ കൂടി അണപൊട്ടി ഒഴുകുന്നു എന്ന് മാത്രം. പക്ഷേ വികാരം സെയിമാണ്. ആരും അദ്ദേഹത്തെ പോലെ ഇദ്ദേഹത്തെ പോലെ രണ്ടും കൽപ്പിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുന്നില്ല. സഭാ നേതൃത്വം ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ അവർക്ക് നല്ലത്. Thank you very much.